Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
എടക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാതിരിപ്പാടം ഗവർമെൻറ് എൽപി സ്ക്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി.ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഇടയിൽ പാവപ്പെട്ട കുട്ടികളെ അവരെ സഹായിക്കാൻ വേണ്ടി അവർക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ, നോട്ട് ബുക്കുകളൊക്കെ കൊടുക്കുന്നത് ഇത് സാധാരണ സൂചിപ്പിച്ചത്, ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എടക്കര സ്കൂളിലാണ്. പക്ഷേ എടക്കരയിലുള്ള ഏക പഞ്ചായത്തിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ് പാതിരിപ്പാടം ഗവർമെൻറ് എൽപി സ്കൂൾ. ഇവിടെ 2000 മുതൽ, ഞാൻ ആദ്യം മെമ്പറായ സമയം മുതൽ ഇന്ന് വരെ ഈ സ്കൂളിന്റെ ഭൗതിക സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ ഒരുപാട് താല്പര്യം കാണിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തരുന്ന വിദ്യാഭ്യാസ പ്രൊജക്ടുകൾ മുഴുവൻ, അതിന്റെ പുറമെ എംഎൽഎ, അതേപോലെ തന്നെ മറ്റ് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന
അന്തരിച്ച യൂത്ത് വിംഗ് പ്രസിഡന്റ് റഷാദ് തേക്കണ്ടിയുടെ സ്മരണാർത്ഥം എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഭാഗമായാണ് കുട, ബാഗ്, നോട്ട്ബുക്ക്, ലഞ്ച് ബോക്സ് എന്നിവ അടങ്ങിയ കിറ്റുകൾ വിദ്യാർത്ഥികൾക്ക് നൽകിയത്. യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക നൂർജഹാൻ പോക്കാവലിന് കിറ്റുകൾ youth wing president M Basid, general secretary Savad, treasurer Muhsin എന്നിവർ ചേർന്ന് കൈമാറി. Unit general secretary T T Nasar, Babu C K, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, പഞ്ചായത്ത് അംഗം സുലൈഖ മാമ്പള്ളി, യൂത്ത് വിംഗ് പ്രവർത്തകരായ ഭാസിം, മുഹമ്മദ് Gaddafi, Shebeeb K P, Ilyas, Nisar K P, Sabiq Nasim, SMC president Shefeeq, vice president Basheer M, PTA president Sajna, senior assistant Manju M P തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.